തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാകുന്നു എന്ന് പറഞ്ഞില്ലേ? ആ പ്രത്യേകക്കാരമായ ഈ ഉയർത്തപ്പെട്ടിട്ടുള്ള ഈ കലിമത്ത് കൊണ്ട് അള്ളാഹു ചില ആളുകളെ ഉയർത്തുകയും ചില ആളുകളെ താഴ്ത്തുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹു യർഫഉ ബിഹാദൽ കലാമി അഖ്വാമ വയളഉ ബിഹി ആഖരീൻ. ചില ആളുകൾക്ക് പ്രത്യേകം അള്ളാഹു ഇത് കാരണമായിട്ട് പദവികൾ നൽകും, ചില ആളുകളെ താഴ്ത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കൊണ്ട് ഉയർത്തപ്പെട്ട ആളുകളുടെ വിഭാഗത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് കരുണ കാണിച്ചിരിക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ജീവിത പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ആ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്താണ് ഇവിടെ ചെയ്യേണ്ടത്, ഇത് കഴിഞ്ഞിട്ട് എവിടേക്കാണ് പോകേണ്ടത്? മൂന്ന് ചോദ്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഇത് നാം കൃത്യമായി ഖുർആനിലൂടെ അഭ്യസിക്കുന്നതിലൂടെ പഠിക്കുന്നതിലൂടെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നു.